നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. wadakkancheryയിൽ മെഡിക്കൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പ്രമുഖ ഡോക്ടർമാർ എന്ന പേരിൽ രോഗി പരിശോധന വ്യാപകമെന്ന് ആരോപണം. രോഗികൾക്ക് നൽകുന്ന മരുന്ന് കുറിപ്പടിയിൽ ഡോക്ടറുടെ പേരോ യോഗ്യതയോ ഇല്ലാതെയാണ് പരിശോധന. നടപടിയെടുക്കാതെ അധികൃതർ. ചൂഷണത്തിനിരയായി രോഗികൾ. Kerala State Service Pensioners Union K S S P U Wadakkanchery North unit വാർഷിക സമ്മേളനം നടന്നു. എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാലയിൽ നടന്ന വാർഷിക സമ്മേളനം ജില്ലാ ട്രഷറർ കെ എം ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. മുണ്ടത്തിക്കോട് വീട് കുത്തി തുറന്ന് മോഷണം. മുണ്ടത്തിക്കോട് തയ്യൂർ വീട്ടിൽ സുരേഷിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഏഴ് പവൻ സ്വർണവും അമ്പതിനായിരം രൂപയും നഷ്ടപ്പെട്ടതായി പരാതി. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കടങ്ങോട് പഞ്ചായത്തിൽ വി ഒ ഓഫീസിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇരിക്കാൻ കസേരയില്ല. സാധാരണക്കാരായ ഗുണഭോക്താക്കളോട് ഉദ്യോഗസ്ഥർ മാടമ്പിത്തരമാണ് കാണിക്കുന്നതെന്നാരോപിച്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് സത്യൻ രംഗത്ത്. വി ഒ ഓഫീസിൽ നിലത്തിരുന്നാണ് പ്രതിഷേധം നടത്തിയത്. varavoor ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി സ്ഥലം വാങ്ങിക്കുന്നതിൽ ക്രമക്കേടും അഴിമതിയും നടക്കുന്നതായി പരാതി. ഇതിനെതിരെ പഞ്ചായത്ത് മെമ്പർ എം വീരചന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചു.